എത്ര കിട്ടിയാലും കോൺഗ്രസ് പഠിക്കില്ല. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കേരള കോൺഗ്രസിനുള്ളിൽ വീണ്ടും ഗ്രൂപ്പ് പോരുകൾ ശക്തമാവുകയാണ്. കുറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാനൊരുങ്ങുന്ന A I C C general secretary K C വേണുഗോപാലിനെതിരെ കടുത്ത രീതിയിൽ എതിർപ്പുമായി എ ഐ ഗ്രൂപ്പുകൾ രംഗത്തുണ്ട്. പാർട്ടിക്കുള്ളിൽ തന്നെ തനിക്കെതിരെ നീക്കം നടക്കുന്നുവെന്ന വിവരം കിട്ടിയതിനെ തുടർന്ന് കെ സി നേരിട്ട് ഹൈക്കമാൻഡിനെ സമീപിച്ചു. തെരഞ്ഞെടുപ്പ് സമയത്ത് ഗ്രൂപ്പ് പോരുകൾ ഉണ്ടാകരുതെന്നും പാർട്ടിക്കകത്ത് ഐക്യം ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടാണ് കെ സിയുടെ ഈ ഒരു നീക്കം. അതിനിടെ കെ സിക്കെതിരെ ആകെയുള്ള നീക്കങ്ങളെ തടയാനായി കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi മുതിർന്ന നേതാക്കളുടെ യോഗം വിളിക്കാനുള്ള സാധ്യതയും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. കെ സി വേണുഗോപാൽ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത് കെ കരുണാകരന്റെ കളരിയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ കെ സിയുടെ പ്രധാന എതിരാളിയായി രംഗത്ത് വരുന്നത് അതേ കളരിയിൽ നിന്ന് തന്നെയുള്ള രമേശ് ചെന്നിത്തലയാണ്. പഴയ കൂട്ടുകാർ ഇപ്പോൾ എതിരാളികളായി മാറിയെന്ന്. I group പുനഃസംഘടിപ്പിച്ച് കെ സിയെ എതിർക്കാനാണ് ചെന്നിത്തലയുടെ ശ്രമം. K C, V D Satheesan, Shashi Tharoor എന്നിവരെ ഒഴിവാക്കി ബാക്കി എല്ലാവരെയും ഒറ്റപ്പെടുത്താം എന്ന നിലപാടാണ് ഇപ്പോൾ ഐ ഗ്രൂപ്പിനുള്ളിൽ ഉയരുന്നത്. ഗ്രൂപ്പ് പോരുകൾ പൊട്ടിത്തെറിച്ചത് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ നിയമനത്തിലാണ്. എ ഗ്രൂപ്പ് കെ എം അഭിജിത്തിനും I group Abin വർക്കിക്കും വേണ്ടി നിലകൊണ്ടപ്പോൾ ഹൈക്കമാൻഡ് ജനീഷിനെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ഇത് കെ സി വേണുഗോപാൽ സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഫലമാണെന്നാണ് ഗ്രൂപ്പുകളുടെ ആരോപണം. ഇതോടൊപ്പം പോഷക സംഘടനകളെയും കെ സി അനുകൂലമാക്കുന്ന ശ്രമം നടത്തുന്നു എന്നാണ് എ ഐ ഗ്രൂപ്പുകൾ ആരോപിക്കുന്നത്. ലോക്സഭാ എം പിയായ കെ സി വേണുഗോപാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നതായാണ് വിവരം. ഇതിനായി എ ഐ സി സി നേതൃത്വം അനുമതി നൽകിയിട്ടുണ്ടെന്നും പറയുന്നു. രാഹുൽ ഗാന്ധിയുമായി അടുത്ത ബന്ധമുള്ള കെ സി യുവതലമുറയെ തനിക്കൊപ്പം കൂട്ടാനുള്ള ശ്രമം ശക്തമാക്കിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് വഴി സ്വന്തം സ്വാധീനം വളർത്തുകയാണ് കെ സിയുടെ തന്ത്രം. ഇപ്പോൾ കോൺഗ്രസിനകത്ത് നിലനിൽക്കുന്ന പ്രധാന ഗ്രൂപ്പുകൾ ഇവയൊക്കെയാണ്. യുവ നേതാക്കളെ കൂട്ടി പുതിയ ശക്തി കേന്ദ്രം സൃഷ്ടിക്കുന്ന കെ സി വേണുഗോപാൽ ഗ്രൂപ്പ്, എറണാകുളം കേന്ദ്രീകരിച്ച് വ്യാപക സ്വാധീനമുള്ള V D Satheesan group, K P C C അധ്യക്ഷനായ ശേഷം വളർന്ന കെ സുധാകരൻ ഗ്രൂപ്പ്, കരുണാകരൻ കാലത്തെ നേതാക്കളുമായി ബന്ധമുള്ള കെ മുരളീധരൻ ഗ്രൂപ്പ്, പഴയ ഐ ഗ്രൂപ്പിന്റെ പുനർജനിയായ രമേശ് ചെന്നിത്തല ഗ്രൂപ്പ്, ഉമ്മൻചാണ്ടിയുടെ കാലത്തെ ശക്തി ഇപ്പോൾ വിഭജിച്ച നിലയിലുള്ള I group, തരൂരിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന സ്വപ്നവുമായി പ്രവർത്തിക്കുന്ന ശശി തരൂർ ഗ്രൂപ്പ്. ഇവരെല്ലാം കൂടിയാണ് ഈ തമ്മിൽ തല്ലും. കണ്ടു നിൽക്കാൻ രസമൊക്കെ ഉണ്ടെങ്കിലും കാര്യത്തോട് അടുക്കുമ്പോൾ കൂടുതൽ വഷളാകാനാണ് സാധ്യത.
കെ സി വേണുഗോപാലിന്റെ ശക്തി കൂടാതിരിക്കാൻ ഐയും എയും കൂട്ടുകെട്ട് ആലോചിക്കുന്നതായി പാർട്ടി ഉറവിടങ്ങളിൽ നിന്ന് ചില സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. ഐ ഗ്രൂപ്പിനുള്ളിൽ ഇപ്പോൾ തന്നെ അഞ്ചിലധികം വിഭാഗങ്ങൾ നിലനിൽക്കുന്നതിനാൽ ഇവയെ ഒന്നിപ്പിച്ച് കെ സിയെ എതിർക്കണമെന്നാണ് ചെന്നിത്തലയുടെ നിലപാട്. എ ഗ്രൂപ്പ് ഇതിൽ അനുകൂലമാണെന്നും സൂചനയുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തെത്തുമ്പോൾ ഈ ആഭ്യന്തര തർക്കങ്ങൾ പാർട്ടിയുടെ ഏകത്വത്തിന് വെല്ലുവിളിയാകുമെന്നതാണ് പാർട്ടി നേതാക്കൾക്കിടയിലെ ആശങ്ക. കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ ആവശ്യമാണ് എന്ന് മുതിർന്ന നേതാക്കൾ തന്നെ പറയുകയും ചെയ്യുന്നു. എന്നാൽ ഹൈക്കമാൻഡ് കെ സിയോടാണ് ഇപ്പോൾ കൂടുതൽ അടുപ്പമുള്ളത്. അതുകൊണ്ട് എ ഐ കൂട്ടുകെട്ട് എത്രത്തോളം ഫലപ്രദമാകുമെന്നത് പോകെ പോകെ കൂടുതൽ വ്യക്തമാകും. കെ സി വേണുഗോപാലിന്റെ മടങ്ങിവരവ് പാർട്ടിക്ക് പുതു ഉണർവോ അതോ പുതിയ പൊട്ടിത്തെറിയോ എന്നതാണ് ഇനി കണ്ടറിയാനുള്ളത്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിൽ ഗ്രൂപ്പ് പോരുകൾ വീണ്ടും ചൂടുപിടിക്കുകയാണ്. കേരള കോൺഗ്രസിൽ ഗ്രൂപ്പ് പോരുകൾക്ക് ഒരു നീണ്ട ചരിത്രവുമുണ്ട്. നേതാക്കൾ മാറിയെങ്കിലും ആ പതിവ് ഇന്നും മാറിയിട്ടില്ല. ഇന്നത് കെ സി വേണുഗോപാലിന്റെ തിരിച്ചുവരവിനോടനുബന്ധിച്ച് പൊട്ടിപ്പുറപ്പെട്ട ഒരു പുതിയ പതിപ്പാണ്. അതായത് പഴയ പോരാട്ടങ്ങളുടെ തുടർച്ച. പാർട്ടി വീണ്ടും ഭരണം പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ സമയത്ത് അകത്തള കലഹങ്ങൾ ശക്തമായാൽ അതിന്റെ വില കനത്ത തോൽവി തന്നെയായിരിക്കും. ജനങ്ങൾ കാണുന്നത് നേതാക്കളുടെ അധികാര പോരല്ല, ഒരു ഐക്യരഹിതമായ പാർട്ടിയെയാണ്. അതിനാൽ ചോദ്യം ഒന്നു മാത്രം: തെരഞ്ഞെടുപ്പിന് മുന്നേ കോൺഗ്രസിന് തന്നെ ഒത്തൊരുമയുണ്ടാകുമോ, അതോ ഗ്രൂപ്പ് പോരുകളുടെ ചൂടിൽ തന്നെ പാർട്ടി വീണ്ടും ചിതറുമോ എന്ന്. ഇതിന് സമാധാനം പറയാനുള്ള ഉത്തരവാദിത്തം ഇപ്പോൾ ഹൈക്കമാൻഡിന്റെയും സംസ്ഥാന നേതൃത്വത്തിന്റെയുമാണ്. അവരത് കൈകാര്യം ചെയ്യുമോ കൈവിടുമോ, അതാണ് കേരള കോൺഗ്രസിന്റെ അടുത്ത അധ്യായം നിർണ്ണയിക്കുക.